Asia Live TV-യിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പുതിയൊരു വർഷവും കൂടി വരികയാണ്, 2024. അപ്പം 2023-ൽ തെക്ക് ദർശനമുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് ബെഡ്റൂമുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജിയുള്ള, അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളുള്ള, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധിയുള്ളൊരു വർഷമാണ് നിങ്ങൾക്ക് ഈ കടന്നു പോകുന്നത്. അപ്പം 9 വർഷത്തിലൊരിക്കലാണ് ആ ഒരു സമ്പത്തിന്റെ നക്ഷത്രം അവിടേക്ക് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് സമ്പത്തിന്റെ നക്ഷത്രം എത്ര വന്നു? 8 വന്നു. അപ്പം 8 ഇപ്പോൾ ഈ 24 ഫെബ്രുവരി 3-ാം തീയതി കൂടി കടന്നു പോകും. എന്നിട്ട് അവിടെ പുതിയ സ്റ്റാർ വരും. അത് 7 ആണ്. 7 എന്ന് പറയുന്നത് ഒരു റോബറി സ്റ്റാർ ആണ്. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. 7 എന്ന് പറയുന്ന നക്ഷത്രം മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുന്ന ഒരു നക്ഷത്രമാണ്. എങ്ങനെയാണ് പറ്റിപ്പുണ്ടാവുന്നത്? ഒന്നുകിൽ ഒരു ഇപ്പം നമുക്ക് അവിടെ 7 നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അനുഭവവേദ്യമായ കാര്യങ്ങൾ, നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പം ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാറിൽ 7 വരുന്ന വീടുകളുണ്ട്. പലരും ഇപ്പൊ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് ഓരോ നക്ഷത്ര ഓരോ ദിക്കിലെയും നക്ഷത്രങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. അത് ആ പ്ലാനിലേക്ക് സൂപ്പർ ഇമ്പോസ് ചെയ്തു. അപ്പോഴത്തേക്ക് എൻട്രൻസിലേക്ക് വരുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കി, എൻട്രൻസിലേക്ക് വരുന്ന നക്ഷത്രം നോക്കിയപ്പോൾ 77 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പറ്റിപ്പാണോ? എൻ്റെ പൊന്നു സാറേ ഒന്നും പറയണ്ട, പൈസ ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോയാൽ ഇപ്പം തരാമെന്ന് പറയും, വാങ്ങിച്ചുകൊണ്ട് പോകും, പിന്നെ കിട്ടത്തില്ല. ഒരുപാട് പൈസ, ലക്ഷക്കണക്കിന് രൂപ നമുക്കിവിടെ കടമായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര കടമാണ് സാറേ, പൈസ ഒരുപാട് വെളിയിൽ കിട്ടാണ്ട് ഒറ്റ പൈസയും കിട്ടുന്നില്ല. അതായത് മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പല സ്ഥലത്തും ചെല്ലുമ്പോഴത്തേക്ക് സാറേ അവിടെ കൂടുതൽ പലിശ തരാമെന്നും പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ആദ്യം കുറച്ച് നാൾ തന്നു, പിന്നെ ആയപ്പോഴത്തേക്ക് തന്നില്ല, ഒരുപാട് പൈസ ഇപ്പോൾ കിട്ടാണ്ട്. ചിലർ പറയും കൊറോണ സമയമായപ്പോഴത്തേക്ക് മൊത്തവും പ്രശ്നമായി സാറേ, പറ്റിപ്പായി, അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയപ്പെടുന്ന 7 എന്തായിരുന്നാൽ തന്നെയും അതിൻ്റെ ഒരു എനർജി ആ ഒരു ദിക്കിൽ കാണിക്കും. 7 എന്താണ്? പറ്റിപ്പ്. അപ്പോൾ പറ്റിപ്പും കടബാധ്യതയും. അപ്പോൾ നമുക്ക് തെക്ക് ഭാഗത്താണ് ഇപ്പോൾ ഈ വർഷം 7 വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തെക്ക് പ്രധാന വാതിലുള്ളവർ ഈ വർഷം വളരെയധികം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് വശത്ത് നമുക്ക് വാതിലുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളായിരിക്കും, ഇന്ന് വരെ ആർക്കും 10 പൈസ കൊടുക്കാനില്ലാത്ത ഒരാളായിരിക്കും. നമ്മളേന്ന് വാങ്ങിക്കുമ്പോൾ പുള്ളിക്ക് എന്ത് കാരണം കൊണ്ടോ തിരിച്ചു തരാൻ പറ്റാത്തൊരവസ്ഥ, പുള്ളിയുടെ കാരണം തെറ്റുമായിരിക്കില്ല ഒരു പക്ഷേ. അപ്പോൾ പക്ഷെ നമുക്ക് അത് വന്നു ചേരും. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം അവിടെ നിങ്ങൾക്ക് ഒരു ബ്ലൂ റൈനോ എലിഫന്റിന്റെ സ്റ്റാച്ചു വെക്കുന്നത് ഈ പറ്റിപ്പിൽ നിന്നും ഒഴിവാവാൻ നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കുന്ന രീതിയിൽ സൗത്തിൽ ബ്ലൂ റൈനോ എലിഫന്റിന്റെ സ്റ്റാച്ചു വയ്ക്കുക. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പുറത്തേക്കുള്ള പൈസ കൊടുക്കുന്നതും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്യുക. പറ്റിപ്പിൽപ്പെടാതെ ഈ വർഷം ശ്രദ്ധിക്കാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.